ഫ്രഷായി താഴേക്കിറങ്ങി വരുമ്പോൾ ഒരു കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റും ധരിച്ച് സോഫയിലിരുന്ന് പത്രം വായിക്കുന്നവനെ അവൾ നോക്കി. അവളുടെ കാൽപ്പെരുമാറ്റം കേട്ടിട്ടോ എന്തോ പത്രത്തിൽ നിന്നും അവൻ തല പൊക്കി അവളെ നോക്കി. തന്നെ നോക്കുന്നവനെ കണ്ട് എന്തു പറയണമെന്നറിയാതെ പാറു അവനെ നോക്കി നിന്നു. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. കുഴപ്പമില്ല. ഇന്നെന്തായാലും നീ കോളേജിൽ പോകണ്ട. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഫിനാൻസിലേക്ക് പോകും. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. നിൻ്റെ ഫോണിൽ ഞാൻ എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. കാശിയുടെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കി. വെറുതെ തല കുലുക്കിയാൽ പോരാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. അല്ലാതെ വലതും ഒപ്പിച്ചു വെച്ചിട്ട് എനിക്ക് തൂങ്ങാൻ വയ്യ. കേട്ടല്ലോ നിന്നോട് പറഞ്ഞത്. കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കി. ഓ, ഇങ്ങേരെന്തിനാ ഇങ്ങനെ തുള്ളുന്നേ? ഇങ്ങേരുടെ ഭാര്യ ഇവിടെ പെറ്റ് കിടപ്പുണ്ടോ ഇങ്ങനെ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കാൻ? പാറു പിറുപിറുത്തതാണെങ്കിലും കാശി അത് വ്യക്തമായി കേട്ടെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അതെങ്ങനെയാ മോളെ ഇന്ദു, ഞാൻ വിചാരിക്കാതെ എൻ്റെ ഭാര്യ പെറ്റ് കിടക്കുന്നത്? നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ കാശിയേട്ടൻ മോൾക്ക് സാധിച്ചു തരാം. എന്തേ? പുരികം പൊക്കിക്കൊണ്ട് തൻ്റെ നേരെ നടന്നു വന്നുകൊണ്ട് തന്നെ നോക്കി പറയുന്നവനെ കണ്ട് പാറു ഉമ്മിനീരിറക്കിപ്പോയി. അവൻ തനിക്കരികിൽ എത്തുന്നത് കണ്ട് പാറു പുറകിലേക്ക് നടന്നു. അവൻ പിന്നെയും തന്നോട് ചേർന്ന് വരുന്നതറിഞ്ഞുകൊണ്ട് പുറകിലേക്ക് നടന്നവൾ ഭിത്തിയിൽ ചെന്ന് തടഞ്ഞു നിന്നു. ഇനി എന്ത് നടക്കുമെന്നറിയാതെ പാറു തൻ്റെ കണ്ണുകൾ വെപ്രാളത്തോടെ അടച്ചു പിടിച്ചു. തൻ്റെ അരികിലേക്ക് വന്നവൻ്റെ നിശ്വാസച്ചൂട് മുഖത്ത് തട്ടുന്നത് പാറു പറഞ്ഞു. ദേ പെണ്ണേ, ഞാൻ പറയുന്നതിന് വെറുതെ തർക്കുത്തരം പറഞ്ഞ് പണിയിരുന്ന് വാങ്ങാതെ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടോണം. അവളുടെ ഒലക്കേലത്തെ ഒരു കണ്ടുപിടുത്തമായിട്ട് ഇറങ്ങിയേക്കുവാ. കാശി അവളെ ഇരുത്തി നോക്കി പറഞ്ഞിട്ട് അവളിൽ നിന്നും അകന്ന് മാറിയവൻ പുറത്തേക്കിറങ്ങി. വെളിയിൽ നിന്നും അവൻ്റെ താർ പുറത്തേക്ക് പോകുന്ന ശബ്ദം കേട്ടാണ് പാറു കണ്ണുകൾ തുറന്നത്. അവൾ ആശ്വാസത്തോടെ ദീർഘശ്വാസം നീട്ടിയെടുത്തു. ഹോ, ഇപ്പം എനിക്കുള്ള പണി ഞാൻ തന്നെ ഇരുന്ന് വാങ്ങിയേനായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടു. അയാളോട് ഇനി സംസാരിക്കുമ്പോൾ സൂക്ഷ്മം കണ്ടും സംസാരിക്കണം, പാറു മനസ്സിലോർത്തു. എന്താ നീ ഇന്ന് ക്ലാസ്സിൽ വരാതിരുന്നത്? ഫോണിലൂടെ കടന്നു വന്ന അഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് പാറു അവളോട് ഇന്നലെ നടന്ന കാര്യം മുതൽ ഇന്നത്തെ കാര്യം വരെ പറഞ്ഞു തീർത്തു. ഓ, ഇത്രയും സംഭവങ്ങൾ നടന്നോ ഇന്നലെ? അഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് പാറു ദീർഘശ്വാസം വിട്ടു. ആ, അത്രയൊക്കെ നടന്നു. ശരിക്കും ഒറ്റയ്ക്കൊരാണിൻ്റെ കൂടെ താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? എന്ത് ബുദ്ധിമുട്ട്? നിന്റെ കെട്ടിയവൻ ഡീസൻ്റ് ആയതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങേര് സമയത്തിന് ആശുപത്രിയിൽ എത്തിച്ചില്ലേ? പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ? അഞ്ജു പറഞ്ഞു കേട്ട് പാറു നിശബ്ദയായി. ഹലോ പാറു, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? കേൾക്കുന്നില്ലേ? ആടി, കേൾക്കുന്നുണ്ട്. പിന്നെ എന്താ നേരത്തെ നീ മിണ്ടാതിരുന്നത്? ഏയ് ഒന്നുമില്ലടി. അങ്ങനെ ഒന്നുമില്ലാതെ ഒന്നുമില്ല. എന്തുകൊണ്ട് സത്യം പറയടി, നിനക്ക് നിന്റെ കാശിയോട് പ്രേമല്ലേ? അഞ്ജു ചോദിച്ചു കേട്ട് പാറുവിൻ്റെ കണ്ണ് തള്ളി. എന്തോന്ന് നീ എന്തൊക്കെയാടി പറയുന്നേ? പാറു വെപ്രാളത്തോടെ ചോദിച്ചു.
അതിനെന്താടി, നിന്റെ കെട്ടിനോട് ഞാൻ നിനക്ക് പ്രേമാണെന്നല്ലേ ചോദിച്ചേ? അതിനിപ്പോൾ എന്താ? എൻ്റെ പൊന്നുമോളെ, എൻ്റെ കെട്ട് നടക്കുള്ള സാഹചര്യം നിനക്ക് ഞാൻ പറഞ്ഞു തന്നല്ലേ, അപ്പോഴാ അവളൊരു പ്രേമം. എടി, ആ സാഹചര്യമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ നീ അയാളുടെ ഭാര്യയല്ലേ? നിയമപരമായി അയാൾ നിന്റെ ഭർത്താവ് തന്നെയാണ്. നിന്നെ അയാൾ ഉപദ്രവിക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ നിന്നെ അയാൾ നന്നായി കെയറിങ് ചെയ്യുന്നുമുണ്ട്. അത് നീ പോലും പറയാതെ നിന്റെ കാര്യങ്ങൾ അറിഞ്ഞ് അയാൾ ചെയ്തു തരുന്നുമുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും നിനക്ക് അയാളോട് ഒരു ചായ്വ് തോന്നില്ലേ? അതും നിനക്ക് നിന്റെ വീട്ടിൽ നിന്ന് പോലും ലഭിക്കാത്ത കരുതലൊക്കെ പുള്ളിയുടെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ. അതാ ഞാൻ ചോദിച്ചത് നിനക്ക് അങ്ങേരോട് പ്രേമം തോന്നിയോ എന്ന്. പിന്നെ എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നിന്റെ അച്ഛൻ ആ പൈസ അയാൾക്ക് തിരിച്ചു കൊടുക്കാനൊന്നും പോകുന്നില്ല. മിക്കവാറും ജീവിതകാലം മുഴുവനും നീ അങ്ങയുടെ ഭാര്യയായി തന്നെ ജീവിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം പിന്നെ അങ്ങയുടെ നിന്നോടുള്ള ഈ കരുതലൊക്കെ കൊണ്ട് നിനക്ക് അയാളോട് പ്രേമം തോന്നിയാലും പ്രശ്നമൊന്നുമില്ല. നല്ല ഒന്നാന്തരം ലൈഫ് തന്നെ സെറ്റാക്കാൻ മോളെ നിനക്ക്. അഞ്ചു പറഞ്ഞു കേട്ട് പാറു കണ്ണു തള്ളി. നിൻ്റെ ഉള്ളിൽ ഒരു കഥാകാരിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ അഞ്ചു. എത്ര നടക്കാത്ത വ്യാമോഹങ്ങളാണ് നീ കഥയായിട്ട് പറഞ്ഞത്. ഓ പിന്നെ നമുക്ക് കണ്ടറിയാം ഇതൊക്കെ നടക്കുമോ ഇല്ലയെന്ന്. കണ്ടറിയാനൊന്നുമില്ല പെണ്ണെ. അച്ഛൻ്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ചിട്ടാണേലും അങ്ങേർക്ക് കിട്ടാനുള്ള പണം അങ്ങേര് വാങ്ങിച്ചെടുക്കുക തന്നെ ചെയ്യും. എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിടുകയും ചെയ്യും. അതുവരെയുള്ളൂ ഇവിടുത്തെ എൻ്റെ പൊറുതി. ഇതൊക്കെ പറയുമ്പോൾ നിന്റെ സൗണ്ടിൽ എന്താ ഒരു തളർച്ച? തളർച്ചയോ? എന്തിന്? നിനക്ക് എന്താ വേണേ? എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ലെന്ന് നീ വിചാരിക്കില്ലേ പാറു? ഒന്ന് പോയടി, നീ വെറുതെ നിന്റെ പൊട്ടത്തരം പറയാതെ ഇന്ന് ക്ലാസ്സിൽ എന്താ പഠിപ്പിച്ചെന്ന് പറയേ. ഓ, ഇന്ന് കാര്യമായിട്ടൊന്നും പഠിപ്പിച്ചില്ലടി. ആ പിന്നെ ഇന്ന് നമ്മുടെ കോളേജിൽ പുതിയൊരു ടീച്ചർ വന്നടി, നമ്മളെ ഇക്കണോമിക്സ് പഠിപ്പിക്കാൻ. നല്ല മോഡേണാണ് പുള്ളിക്കാരി. പുള്ളിക്കാരുടെ പഠിപ്പീര് അത്രയ്ക്കൊന്നുമില്ല. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ക്ലാസ്സിലെ ബോയ്സ് ഉൾപ്പെടെ ഡിപ്പാർട്ട്മെൻറ്റിലെ സാറുമാർ വരെ ടീച്ചറിൻ്റെ ഫാനായി. ആഹാ, ഇന്നൊരു ദിവസം കൊണ്ട് കോളേജിൽ ഇത്രയൊക്കെ സംഭവിച്ചോ? പിന്നല്ല, ഒരു ദിവസം കൊണ്ട് നടക്കാത്ത അത്ഭുതങ്ങളില്ലെന്ന് നിനക്കിതുവരെ മനസ്സിലായില്ലേ പാറു? ഒരു ദിവസം കൊണ്ട് ജീവിതം തന്നെ മാറിപ്പോയാലാണ് ഞാൻ. ആ എനിക്ക് അത് മനസ്സിലാകാതിരിക്കില്ലല്ലോ. ഓ മതി സെഞ്ചി അടിച്ചത്. നീ നാളെ കോളേജിൽ വരില്ലേ? ആ വരുമടി. നിന്നെ കാശ് കൊണ്ട് വിടുമോ നിന്നെ? എനിക്കറിയില്ല അങ്ങയുടെ കാര്യമൊന്നും. ഓ എന്നാ ശരി, നാളെ കാണാം. വൈകിട്ട് ഡോർബെൽ സൗണ്ട് കേട്ട് പാറു വാതിൽ തുറന്നു. മുറ്റത്ത് നിൽക്കുന്നവരെ കണ്ട് പാറു അമ്പരന്ന് നിന്നു. ആരാ? പാറു ഉള്ളിലെ ഭയം പുറത്ത് കാട്ടാതെ ചോദിച്ചു. അണ്ണനില്ലേ? മുറ്റത്ത് നിൽക്കുന്ന ഒരുവൻ ചോദിച്ചു. ഇല്ല. നീ ഏതാ കൊച്ചേ? മുറ്റത്ത് നിൽക്കുന്നതിൽ ഒരുത്തൻ ചോദിച്ചു. അവൾ എന്തു പറയണമെന്നറിയാതെ അവരെ നോക്കി. ആ സമയം മുറ്റത്തേക്ക് കാശിയുടെ താർ ഇരച്ചു വന്ന് നിന്നിരുന്നു. അവളുടെ ഉള്ളിൽ ആശ്വാസം നിറഞ്ഞു. നിർത്തിയിട്ടിരിക്കുന്ന താറിൽ നിന്നും ഇറങ്ങി വരുന്നവനെ കണ്ട് മുറ്റത്ത് നിൽക്കുന്ന മൂന്ന് പേരും അവരെ നോക്കി. എന്നാൽ അതിലൊരുത്തൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ തന്നിലേക്ക് പരതി നീങ്ങുന്നത് പാറു കണ്ടു. അവൻ്റെ നോട്ടം കണ്ട് പാറുവിൻ്റെ ഉള്ളിൽ വല്ലാത്ത ദേഷ്യം നിറഞ്ഞു. എന്നാൽ ഇതെല്ലാം മറ്റൊരുത്തൻ്റെ കണ്ണുകളിൽ ഒപ്പിയെടുത്തിരുന്നു. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? കയറിപ്പോടി. കാശിയുടെ അലർച്ച കേട്ട് അത്രയും നേരം അവളെ നോക്കി നിന്നവരും ബാക്കിയുള്ളവന്മാരും പാറുവും എല്ലാം തന്നെ ഞെട്ടി.
അതേ വെപ്രാളത്തോടെ പാറു അകത്തേക്ക് ഓടിക്കയറി. അവൾ അകത്തേക്ക് കയറിപ്പോയതും കാശിയുടെ വലത്തെ കൈ അവിടെ മുറ്റത്ത് നിൽക്കുന്ന ഒരുവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. മേലാൽ നീ ഇന്ന് ചെയ്തതുപോലെ ആവർത്തിക്കരുത്. ഇനിയൊരു പറച്ചിൽ എൻ്റെ അടുത്തുനിന്നും ഉണ്ടാകില്ല. നിന്റെ കണ്ണുകൾ തന്നെ അതിനുള്ള ഉത്തരം നിനക്ക് തരും. വെറുതെ എന്നെക്കൊണ്ട് നീ ചെയ്യിക്കരുത്. കാശി പറഞ്ഞു കേട്ടവൻ പേടിയോടെ തല കുലുക്കി. നിങ്ങളെന്തിനാ ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഫിനാൻസിൽ കൊണ്ടുവന്നാൽ പോരായിരുന്നോ? കാശി ബാക്കി രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അത് ഈ സമയം ഫിനാൻസിൽ അണ്ണൻ ഉണ്ടാകാറില്ലല്ലോ, അപ്പോൾ അതാ പതിവ് പോലെ ഇങ്ങോട്ട് വന്നത്. രണ്ടവന്മാരിലെ ഒരുവൻ പറഞ്ഞു. ഇനി ആ പതിവ് വേണ്ടകിലേ, ഇതുപോലെ പണം തരാനുള്ളവന്മാരെ പൊക്കി ഫിനാൻസിൽ കൊണ്ടുവന്നാൽ മതി. വീട്ടിൽ ഇനി മുതൽ ഒരിടപാടും വേണ്ട. കേട്ടല്ലോടെ സജി. മുറ്റത്ത് നിൽക്കുന്ന രണ്ടവന്മാരോടായി കുറച്ചു മുൻപേ തൻ്റെ കയ്യിൽ നിന്നും അടി വാങ്ങിയവനെ നോക്കി കാശി പറഞ്ഞു. ശരിയണ്ണാ, ഇനി ഇവന് എത്ര രൂപ തരാനുണ്ട്? അതണ്ണാ 15 രൂപ കൂടിയുണ്ട്. അത് ഞാൻ അടുത്തയാഴ്ച ഉറപ്പായും തരാം. നേരത്തെ കാശിയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു കേട്ട് കാശി അവനെ അടിമുടി നോക്കി. ഇത്രയും പണം തിരിച്ചു തരാൻ വേണ്ടി അവധി ചോദിക്കണോ നീ ഇവന്മാരുടെ കൂടെ ഇങ്ങോട്ട് പോന്നത്? എന്നിട്ട് അവൻ്റെ ഒരു അളവെടുപ്പ്. കാശി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. മേലാൽ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്. തരാനുള്ള പൈസ നാളെ തന്നെ എനിക്ക് കിട്ടണം. അതും ഫിനാൻസിൽ കൊണ്ടുവന്ന് നീ എനിക്ക് തന്നോണം. അല്ലാതെ ഇനിയും വിളച്ചിലെടുത്താൽ നിന്റെ ശരിക്കുമുള്ള കോണം കാണും, പറഞ്ഞേക്കാം. കാശിയുടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലും കൈകൾ അയച്ചു. ഇങ്ങേരെന്തിനാ എന്നോട് ചാടിയത്? ഞാനെന്ത് ചെയ്തിട്ട്? പാറു അടുക്കളയിൽ നിന്നും ആഹാരം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചുകൊണ്ട് പിറുപിറുത്തു. ഇവിടെ ആര് വന്നാലും നീ ഇനി വാതിൽ തുറക്കണ്ട. ഞാൻ വന്ന് കഴിയുമ്പോൾ നിന്റെ ഫോണിൽ മിസ് കോൾ അടിക്കും. അപ്പോൾ വാതിൽ തുറന്നാൽ മതി. കാശിയുടെ ശബ്ദം കേട്ടാണ് പാറു അവനെ നോക്കുന്നത്. ഓ, അകത്തേക്ക് കയറി വന്നോ തമ്പുരാൻ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. കേട്ടോടി? ആ കേട്ടു. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? കാശി അവളെ നോക്കി ചോദിച്ചു. വയ്യായിക മാറി. നാളെ നീ കോളേജിൽ പോകുന്നുണ്ടോ? ആ ഉണ്ട്. രാവിലെ 8 മണിയാകുമ്പോൾ ഒരുങ്ങിയിരുന്നോണം. ഞാൻ ഫിനാൻസിൽ പോകുമ്പോൾ നിന്നെ എന്നും കൊണ്ടുവിട്ടോളാം. അതുപോലെ വൈകിട്ട് 4:30 ഞാൻ വിളിച്ചുകൊണ്ട് വന്നോളാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. ഞാൻ തനിയെ വന്നോളാം, എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. നീ ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്നെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ എന്തു പറയുന്നോ അത് നീ അനുസരിച്ചാൽ മതി. കൂടുതൽ ഉത്തരമോ ചോദ്യമോ ഒന്നും എന്നോട് വേണ്ട. കാശി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയിട്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഇന്ദു. കാശിയുടെ അലർച്ച കേട്ടുകൊണ്ടാണ് അടുക്കളയിൽ നിന്ന് പാറു മുറ്റത്തേക്ക് വരുന്നത്. എന്താ നീ എന്തീ കാണിച്ചു വച്ചേക്കുന്നത്? കാശി ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിയ പാറു ഞെട്ടി. അവൻ്റെ താറിൻ്റെ കോലം കണ്ട് അവൾ വെപ്രാളത്തോടെ ഉമ്മനീരിറക്കി. ഞാൻ ചോദിച്ചത് കേട്ടില്ല നീ? കാശിയുടെ ദേഷ്യത്തോടുള്ള ചോദ്യം കേട്ട് പാറു അവനെ നോക്കി.
അത് ഞാൻ മുറ്റമടിച്ചപ്പോൾ അറിയാതെ പറ്റിയതാ, പാറു പതർച്ചയോടെ പറഞ്ഞു. മുറ്റമടി എന്ന പേരും എന്നിട്ട് അവളുള്ള ചെളി മൊത്തം എൻ്റെ വണ്ടിയിൽ തെറിപ്പിച്ചു വെച്ചേക്കുന്നു. കാശി അവളെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാതെ പറ്റിയതാണെന്ന്. പാറു ഉള്ളിൽ തോന്നി നീരസത്തോടെ അവനോട് പറഞ്ഞു. അറിഞ്ഞോണ്ടായാലും അറിയാതെയായാലും ഇപ്പം തന്നെ നീ എനിക്ക് എൻ്റെ വണ്ടി കഴുകി തുടച്ചു തരണം. ഇവിടെ എങ്ങനെയാണോ എൻ്റെ വണ്ടി കിടന്നത് അതേപോലെ ഒരു പൊടി പോലും ഇല്ലാതെ എനിക്കെൻ്റെ വണ്ടി വൃത്തിയാക്കി കിട്ടണം. എന്നിട്ട് നീ ഇന്ന് കോളേജിൽ പോയാൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. തന്നെ കൂർപ്പിച്ച് നോക്കുന്നവനെ കണ്ടാൽ അയാളുടെ കുഞ്ഞിനെ താൻ എന്തോ ചെയ്ത പോലെയാണ് തന്നെ നോക്കുന്നത് അവൾക്കും തോന്നി. അത്രയും ദേഷ്യം അവൻ്റെ മുഖത്ത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. ഓ, മനുഷ്യരോട് ഇല്ലാത്ത സ്നേഹമാണ് ഇയാൾക്ക് ഈ വണ്ടിയോട്. എന്ത് ജന്മമാണോ എന്തോ. പാറു മനസ്സിലോർത്തുകൊണ്ട് ആ വണ്ടിയുടെ അരികിലേക്ക് നടന്നു. ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കാതെ ആ കാട്ടുള്ള മനുഷ്യന് സമാധാനം തരില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാക്കണം. പാറു മനസ്സിലോർത്തുകൊണ്ട് ഹോസെടുത്ത് വണ്ടി കഴുകാനായി തുടങ്ങി. താൻ കഴുകി തുടച്ചിട്ട് താനെ സൂക്ഷ്മമായി കഴിഞ്ഞ് നോക്കുന്നവനെ കണ്ട് പാറു അവനെ നോക്കി പല്ല് കടിച്ചു. ഓ, ഇനി ഇതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ഈ മർദ്ദാൻ എന്നെ എപ്പോൾ കോളേജിൽ കൊണ്ടുവിടുമോ ആവും. പാറു മനസ്സിലോർത്തു. ഇവിടെ മിഴിച്ചു നിൽക്കാതെ വണ്ടിയിൽ കയറി. കാശിയുടെ ശബ്ദം കേട്ടതെ പാറു കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നിലയുറപ്പിച്ചിരുന്നു. അപ്പോഴേക്കും കാശിയും വണ്ടിയിലേക്ക് കയറി. യാത്രയിലുടനീളം കാശി തൻ്റെ സ്ഥിരം സ്ഥായിഭാവം ഗൗരവത്തിലും പാറു അവളുടെ ചിന്തകളിലും ഊഴിയിട്ടു. നീ ഇറങ്ങുന്നില്ലേ? കാശി തൻ്റെ അപ്പുറം ഇരിക്കുന്നവളെ നോക്കി ചോദിച്ചു. അവിടെ അവൾ അതൊന്നും അറിയുന്ന പോലുമില്ല. എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവളെ കണ്ട് കാശിക്ക് കലി കയറി. ഇവൾക്ക് ഇതിന് മാത്രം എന്താണോ ആലോചിക്കാനുള്ളത്? കാശി അവളെ നോക്കി പല്ല് കടിച്ചു. എടി ഇന്ദു. കാശിയുടെ കടുപ്പിച്ചുള്ള ശബ്ദം കേട്ടു പാറു ഞെട്ടി. അവൾ അവനെ നോക്കി തന്നെ ഇപ്പോൾ ദഹിപ്പിക്കുമെന്നതുപോലെ നോക്കുന്നവനെ കണ്ട് പാറുവിനുള്ളിൽ ഭയം തോന്നിയെങ്കിലും അവളത് അവളുടെ ഉള്ളിൽ മറച്ചു പിടിച്ചു. എന്താ നീ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുവാ? നിന്റെ കോളേജ് എത്തിയത് നീ കണ്ടില്ലേ? ഇറങ്ങിപ്പോടി, നിന്നെയും കൊണ്ട് ഇവിടെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് വേറെ പണിയുണ്ട്. കാശിയുടെ വാക്കുകൾ കേട്ട് പാറു അവനെ നോക്കി മുഖം കൂട്ടി. ഓ, ഇതിവളെ കണ്ട കാലം തൊട്ട് കാണുന്നതാ എന്നുള്ള ഭാവത്തിൽ കാശി അവളെ നോക്കി പുച്ഛിച്ചു. അവൾ തൻ്റെ ബാഗുമെടുത്ത് കോളേജിനകത്തേക്ക് നടന്നു. അപ്പോഴേ കാശിയുടെ വണ്ടി ആ കോളേജ് കോമ്പൗണ്ട് വിട്ടകന്നു. ഏയ് കുട്ടി! പുറകിൽ നിന്നുമുള്ള വിളി കേട്ട് പാറു തിരിഞ്ഞു നോക്കി. ഇതാരാ എന്നുള്ള ഭാവത്തിൽ പാറു തൻ്റെ പിന്നിലേക്ക് നോക്കി. തനിക്ക് കണ്ട് പരിചയമില്ലല്ലോ ഇതുവരെ. ഇതാരാ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവരെ മൊത്തത്തിലൊന്ന് നോക്കി. ഓ, കണ്ടിട്ട് കുറച്ച് മോഡേൺ ആണെന്ന് തോന്നലോ. സാരിയാണ് വേഷമെങ്കിലും അത് ഉടുത്തിരിക്കുന്നതൊക്കെ നല്ല സ്റ്റൈലിലാണെന്ന് പാറുവിന് തോന്നി. കോളർ ചെയ്ത പോണിടൈൽ കെട്ടിയിട്ടുള്ള അവിടെ മുടിയിലും ചുവന്ന ചായം തേച്ച അവിടെ ചുണ്ടിലും കടുപ്പിച്ചെഴുതിയ അവിടെ കണ്ണുകളിലും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. ഹോ, മൊത്തത്തിലൊരു ആനച്ചന്തം. പാറു അവരെ അടിമുടി നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. കഴിഞ്ഞോ? അവിടെ ശബ്ദം കേട്ടു പാറു ഞെട്ടി. എന്ത്? അമ്പരപ്പോടെ ചോദിച്ചു അവൾ. അല്ല, എന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞോന്ന്. അവിടെ സംസാരം കേട്ട് പാറു ചമ്മി. അവളത് മറയ്ക്കാൻ എന്നോണം വെറുതെ ചിരിച്ചു. താൻ ആണുങ്ങളെക്കാൾ കഷ്ടാണല്ലോടു, എന്തൊരു നോട്ടാ. അവർ പറഞ്ഞു കേട്ട് പാറുവിന് വല്ലാതെയായി.
താൻ വെറുതെ നോക്കിയതാ, അതിനാണവർ ഇങ്ങനെയൊക്കെ. ഇതാരാണാവോ? പാറു മനസ്സിലോർത്തു. അത് എന്നെ എന്തിനാ വിളിച്ചത്? ആള് മാറിയതാണോ? ഏയ് അല്ല, ആള് മാറിയതല്ല. താനിപ്പോൾ ഒരു ബ്ലാക്ക് താറിൽ ഇവിടെ വന്നിറങ്ങിയത്. അവിടെ ചോദ്യം കേട്ട് പാറു അവരെ സംശയത്തോടെ നോക്കി. പിന്നെ അതേ എന്ന പോലെ തല കുലുക്കി. ആ, താൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? അവർ ചോദിച്ചു കേട്ടു പാറു അവരെ നോക്കി. ഞാൻ BCom second year ആണ്. ഓ, അപ്പോൾ തന്നെ ഞാൻ ഇക്കണോമിക്സ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. അല്ല, തന്നെ ഇന്നലെ ഞാൻ ക്ലാസ്സിൽ കണ്ടില്ലല്ലോ. അവർ ചോദിച്ചു കേട്ടു പാറു അവരെ നോക്കി. ഓ, ഇതാണപ്പോൾ ഇന്നലെ അഞ്ചു പറഞ്ഞ ടീച്ചർ. പാറു മനസ്സിലോർത്തു. ഞാനിന്നലെ ആബ്സെൻ്റ് ആയിരുന്നു ടീച്ചർ. ഓ, അതാണ് തന്നെ ഞാൻ ഇന്നലെ കാണാതിരുന്നേ. അവർ അവളെ നോക്കി പറഞ്ഞു. ആ, എന്നാ ശരി, താൻ ക്ലാസ്സിലേക്ക് പൊക്കോ, ഇനി അവിടെ വെച്ച് കാണാം. പറഞ്ഞിട്ട് പോകുന്നവളെ പാറു നോക്കി. ഇവരിപ്പോൾ എന്തിനാ എന്നെ പിന്നിൽ വിളിച്ചത്? ബ്ലാക്ക് താറിൽ നിന്ന് വന്ന കുട്ടിയാണോ എന്നല്ലേ അവർ ചോദിച്ചത്? അതിനെന്തിനാ അങ്ങനെ ചോദിച്ചത്? ഇതിപ്പോൾ ആകെ സംശയമായല്ലോ എൻ്റെ കൃഷ്ണ. പാറു മനസ്സിലോർത്തുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. എന്നാൽ അതേസമയം സ്റ്റാഫ് റൂമിലേക്ക് നടക്കുന്നവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചുണ്ടുകളിൽ വിരിഞ്ഞ വശ്യമായ ചിരിയിൽ അവളുടെ ഉള്ളിലെ മോഹങ്ങൾ നിറഞ്ഞു നിന്നു.